മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും മന്ത്രിമാർക്കുമൊക്കെ ചോദ്യങ്ങളുടെ പെരുമഴക്കാലമാണ്. മന്ത്രിമാർ തന്നെ, വകുപ്പുകൾ തന്നെ മുഖ്യമന്ത്രിക്കിട്ട് പണി കൊടുക്കുകയാണോ എന്ന് ചോദിച്ചാലും അത്ഭുതപ്പെടാനില്ല. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും അതൊക്കെയാണ് ചോദിക്കുന്നത്. കാരണം എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടായാലും എല്ലാ ചോദ്യവും ഒടുവിൽ ചെന്ന് നിൽക്കുന്നത് സംസ്ഥാന ഭരണ തലവനായ മുഖ്യമന്ത്രിയിൽ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ചോദ്യങ്ങൾ. പല മാധ്യമങ്ങൾ പല വാർത്തകൾ ചർച്ചകളാക്കിയിരിക്കുകയാണ്. ഒന്ന്, വനം വകുപ്പിൽ നിയമ ഭേദഗതി കാറ്റിൽ പറത്തുന്നു, ജയിക്കാത്തവർക്ക് സ്ഥാനക്കയറ്റമെന്ന വാർത്ത. ഡ്രൈവിംഗ് സ്കൂളുകാരെ ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യും, ആളുകളെ എണ്ണി വച്ചിട്ടുണ്ടെന്നാണ് KB Ganesh Kumar പറയുന്നത്. ഇതിനിടയിൽ ബാലഗോപാലിന്റെ മണ്ടത്തരമെന്നും പണിയെടുക്കാതെ പഠിക്കാൻ വിടുന്ന നികുതി വകുപ്പ് എന്ന വിമർശനവുമായും ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ സംസ്ഥാനത്ത് ചോദ്യങ്ങൾ നിരവധിയാണ്. സ്ഥാനക്കയറ്റത്തിന് വകുപ്പുതല പരീക്ഷ ജയിക്കണമെന്ന ഫോറസ്റ്റ് സർവീസ് നിയമ ഭേദഗതി കാറ്റിൽ പറത്തി വീണ്ടും സ്ഥാനക്കയറ്റത്തിന് നീക്കം. വകുപ്പുതല പരീക്ഷ ജയിക്കാത്ത സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരെ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരായി സ്ഥാനക്കയറ്റം നൽകാനാണ് നീക്കം. പൊതു സ്ഥലം മാറ്റത്തോടൊപ്പം ഈ മാസം അവസാനത്തോടെ ഈ പട്ടികയും ഇറങ്ങുമെന്നാണ് അറിയുന്നത്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള രണ്ട് കേസുകളിലും വനം വകുപ്പ് ഒളിച്ചു കളിക്കുകയാണെന്നാണ് ആക്ഷേപം. അനർഹമായ സ്ഥാനക്കയറ്റത്തിനെതിരെ വന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വിധി ഹൈക്കോടതി സ്റ്റേ ചെയ്ത കേസാണ് ഒന്ന്. നിയമ ഭേദഗതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ചില ഉദ്യോഗസ്ഥർ നൽകിയ പരാതി വേറെയുമുണ്ട്. ഇവയിൽ വനം വകുപ്പ് നിലപാട് വ്യക്തമാക്കാതെയാണ് പുതിയ സ്ഥാനക്കയറ്റത്തിന് വഴിയൊരുക്കുന്നത്. രണ്ടിലും വനം വകുപ്പ് സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടില്ല. വകുപ്പ് തല പരീക്ഷ പാസ്സാകാത്തവർക്ക് സ്ഥാനക്കയറ്റമില്ലെന്ന രണ്ടായിരത്തി പത്തിലെ ഫോറസ്റ്റ് സബോർഡിനേറ്റ് സർവീസ് റൂൾ ഭേദഗതി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിൽ സ്റ്റേ മാറിക്കിട്ടിയേനെ. ഇതിനു പകരം സ്റ്റേ പ്രയോജനപ്പെടുത്തി ഇത്തരത്തിലുള്ള സ്ഥാനക്കയറ്റങ്ങൾ വീണ്ടും നടത്താനാണ് വകുപ്പ് ശ്രമിക്കുന്നത് എന്നാണ് ആക്ഷേപം. നിയമ ഭേദഗതിക്കെതിരെ വനം വകുപ്പിന്റെ നിലപാട് സ്വീകരിക്കാനാകില്ല. അതേസമയം നിയമ ഭേദഗതിയിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള മറുപടി നൽകിയാൽ ഒട്ടനവധി സ്ഥാനക്കയറ്റങ്ങൾ അസാധുവാകും. ഇതാണ് ഒളിച്ചുകളിക്ക് കാരണമെന്ന് ജീവനക്കാർ തന്നെ പറയുന്നു. അഞ്ഞൂറോളം ജീവനക്കാർ ഇത്തരത്തിൽ അനധികൃത സ്ഥാനക്കയറ്റം നേടിയെന്നാണ് ഏകദേശ കണക്ക്. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറായി സ്ഥാനക്കയറ്റം ലഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ വകുപ്പുതല പരീക്ഷ വിജയിക്കണമെന്ന നിയമമാണ് ലംഘിച്ചിരിക്കുന്നത്. അനധികൃതമായി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായവർ പിന്നീട് സ്ഥാനക്കയറ്റവും നേടി deputy range forest officer, range forest officer തുടങ്ങിയ പ്രധാന തസ്തികകളിലും എത്തിയിരുന്നു. ഇത്തരത്തിലുള്ള സ്ഥാനക്കയറ്റം ലഭിച്ച് വിരമിച്ചവരുമുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല. ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണത്തിനെതിരെ സമരം ചെയ്ത ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുമെന്നാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar പറയുന്നത്. ഉദ്യോഗസ്ഥരുടെ പട്ടികയുണ്ട്, ആളുകളെ എണ്ണി വച്ചിട്ടുണ്ട്, അവരെ വേറെ കാര്യം പറഞ്ഞ് പിടിക്കും, ഒരു സംശയവും വേണ്ടെന്നായിരുന്നു മന്ത്രിയുടെ പ്രസംഗം. നല്ല ലൈസൻസ് സംവിധാനം കേരളത്തിൽ വേണം, വണ്ടി ഓടിക്കാൻ അറിയുന്നവർ വാഹനം ഓടിച്ച് റോഡിലിറങ്ങിയാൽ മതിയെന്നായിരുന്നു നിലപാട്. എന്റെ നിലപാടിനൊപ്പം നിന്ന പൊതുജനങ്ങളുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ടവരെ നോക്കി വച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്.
അവസാനം ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരെ സമരം നടത്തിയ സ്കൂൾ ഉടമകൾ മന്ത്രി പറയുന്നതാണ് ശരിയെന്ന നിലയിലേക്കെത്തി. സമരക്കാരോട് ചർച്ച ചെയ്ത് സമവായത്തിലെത്തി. ഒരേ സമയം കൂടുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പാസ്സാക്കുന്നവരെ സ്ക്വാഡ് പരിശോധിക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. പത്ത് ലക്ഷം ലൈസൻസ് കെട്ടിക്കിടക്കുന്നു എന്നത് ശരിയല്ലെന്നും മന്ത്രി പറഞ്ഞു. രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം ലൈസൻസ് മാത്രമാണ് ഇനി നൽകാനുള്ളത്. റേഷൻ കാർഡ് പോലെ ലൈസൻസ് വാരി കൊടുക്കാൻ കഴിയില്ല. ഒറ്റ ദിവസം നൂറ്റി ഇരുപത്തി ആറ് ലൈസൻസും ഫിറ്റ്നസ് ടെസ്റ്റും ചെയ്ത ഉദ്യോഗസ്ഥർ മോട്ടോർ വാഹന വകുപ്പിലുണ്ട്. ഇത് വകുപ്പിന് നാണക്കേടാണ്. ഡ്രൈവിംഗ് പരിശീലനം കൂടാതെ കൈതെളിയാൻ സ്കൂളുകാർ അധിക തുക വാങ്ങുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. കൈതെളിയാതെ വരുന്നവർക്ക് ലൈസൻസ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് കൈ തെളിയും വരെ എഴുതിക്കും. എല്ലാത്തിനും മുകളിൽ ക്യാമറ പോലെ തന്റെ കണ്ണുകൾ ഉണ്ടാകും. വെറുതെ പിടിക്കപ്പെട്ട നടപടി വാങ്ങരുതെന്നും ഉദ്യോഗസ്ഥർക്ക് മന്ത്രി താക്കീത് നൽകി. അവിടെ കൊണ്ട് തീർന്നില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളും ചില വാർത്തകൾ നൽകിയിട്ടുണ്ട്. നികുതി വകുപ്പിലെ എൻഫോഴ്സ്മെന്റ് വിങ്ങിന് ആറ് ദിവസത്തെ റെസിഡൻഷ്യൽ ട്രെയിനിങ് ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ training Ernakulam Rajagiri School of Engineering and ടെക്നോളജിയിലാണ് training. നാൽപ്പത്തിയേഴ് ലക്ഷത്തോളമാണ് ചെലവ്. മുപ്പത്തിയെട്ട് ലക്ഷം താമസത്തിനും നാല് ലക്ഷം ട്രെയിനിങ് ഹാളിനും ചെലവാകും. യാത്രാ ചെലവിന് രണ്ട് ലക്ഷവും ക്ലാസ് എടുക്കുന്നവർക്ക് രണ്ടര ലക്ഷവും അനുവദിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ. സ്റ്റേഷനറി വാങ്ങിക്കാൻ പതിനായിരം രൂപയും അനുവദിച്ചു. ആറ് ദിവസം ട്രെയിനിങ്ങിലായതിനാൽ റോഡിലെ പരിശോധന ഈ ദിവസങ്ങളിൽ ഇല്ലാതാകും. നികുതി വെട്ടിപ്പുകാർക്ക് പറുദീസയാകും ഈ ദിവസങ്ങളെന്ന് വ്യക്തം. കുറച്ചു പേർക്ക് വീതം ട്രെയിനിങ് നൽകിയിരുന്നുവെങ്കിൽ റോഡിലെ പരിശോധന മുടങ്ങില്ലായിരുന്നു എന്നാണ് മാധ്യമ വിമർശനം. ഒരുമിച്ച് ട്രെയിനിങ് നടത്താൻ നിർദ്ദേശിച്ചത് ധനമന്ത്രി ബാലഗോപാലായിരുന്നു. ട്രെയിനിങ് ചെലവ് ഉയരുമെന്നായിരുന്നു ബാലഗോപാലിന്റെ നിർദ്ദേശത്തിന്റെ കാരണം. ആറ് ദിവസത്തെ റോഡിലെ പരിശോധന മുടങ്ങുന്നത് വഴി ഖജനാവിലെത്തേണ്ട ലക്ഷങ്ങൾ ഇതിന്റെ ഇരട്ടിയിൽ കൂടുതൽ വരുമെന്ന വസ്തുത ബാലഗോപാൽ പരിശോധിച്ചില്ല എന്നും ബാലഗോപാലിന്റെ മണ്ടത്തരമാണെന്നും പണിയെടുക്കാതെ പഠിക്കാൻ വിടുകയാണോ നികുതി വകുപ്പെന്നും റോഡിലെ പരിശോധന ഒഴിവാക്കി ഉദ്യോഗസ്ഥർക്ക് ആറ് ദിവസം ട്രെയിനിങ് കൊടുക്കുമ്പോൾ ചെലവ് നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം, ഖജനാവിന് നഷ്ടം ലക്ഷങ്ങളെന്നുള്ളതാണ് വിമർശനം.